പൂരങ്ങളുടെ നാട്ടിൽ ഇനി മെഗാ ഓഫറുകളുടെ തൃശൂർ പൂരം. മലബാർ ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, SMP Junction, Main Road, Shoranur.
കെ ആർ മോഹൻദാസിന്റെ 21-ാം രക്തസാക്ഷിത്വ ദിനം വെന്നൂരിൽ നടന്നു. എസ്എഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി പി എം ആർഷോ ഉദ്ഘാടനം നിർവഹിച്ചു. സിപിഎം ബ്രാഞ്ച് അംഗവും സിഐടിയു യൂണിയൻ അംഗവുമായ കെ ആർ മോഹൻദാസിന്റെ രക്തസാക്ഷി ദിനം അദ്ദേഹത്തിന്റെ ഉജ്ജ്വല സ്മരണയിൽ സംഘടിപ്പിച്ചു. പൊതുയോഗം എസ്എഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറിയും സിപിഎം പാലക്കാട് ജില്ലാ കമ്മിറ്റി അംഗവുമായ പി എം ആർഷോ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ അന്വേഷണ ഏജൻസികൾ ഈ വിധത്തിൽ ഇടപെടുന്നതിന് അനുഭവം നമ്മുടെ മുൻപിൽ നിൽക്കുക. ഇതേ അന്വേഷണ ഏജൻസികൾ രാഷ്ട്രീയ എതിരാളികളെ രാഷ്ട്രീയപരമായി ഇല്ലാതാക്കുന്നതിന് വേണ്ടി നമ്മുടെ നാട്ടിൽ നിരന്തരം ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുക, വേട്ടയാടൽ നടത്തുക. എത്രയോ അനുഭവം നമ്മുടെ മുന്നിലുണ്ട്. 2001-ൽ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് മുൻപത്തെ കാലയളവിൽ, 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ 5-6 മാസം മുൻപുണ്ടായിരുന്ന കാലയളവിൽ നമ്മളിങ്ങനെ വീടിന്റെ ഉമ്മറത്തിറങ്ങി ആകാശത്തേക്ക് നോക്കിയാൽ 6 അന്വേഷണ ഏജൻസികൾ കേരളത്തിന്റെ ആകാശത്തെ വട്ടമിട്ട് പറക്കുന്നതിന്റെ കാഴ്ച നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നു. സിബിഐ ഉണ്ടായിരുന്നു, ഇഡി ഉണ്ടായിരുന്നു, IT ഉണ്ടായിരുന്നു, NIA ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ ടീമുകൾ മുഴുവൻ കേരളത്തിന്റെ ആകാശത്ത് ഇങ്ങനെ വട്ടിട്ട് പറക്കുന്നുണ്ടായിരുന്നു. എന്തൊക്കെയായിരുന്നു ആക്ഷേപങ്ങൾ, ആരോപണങ്ങൾ? സ്വർണ്ണക്കടത്ത് നടന്നു, ഖുർആന്റെ അകത്ത് സ്വർണ്ണം ഉണ്ടായിരുന്നു, ഈന്തപ്പഴത്തിന്റെ കുരുവിന്റെ അകത്ത് സ്വർണ്ണം ഉണ്ടായിരുന്നു, ബിരിയാണി ചെമ്പിന്റെ അകത്ത് സ്വർണ്ണം ഉണ്ടായിരുന്നു, കുഴിമന്തിയിലെ കോഴിക്കാലിന്റെ അകത്ത് സ്വർണ്ണം ഉണ്ടായിരുന്നു.
ഇല്ല, 8-9 മാസം കേരളത്തിലെ മാധ്യമങ്ങളാകെ.
CPM area committee അംഗം ഇ എൻ വാസുദേവൻ അധ്യക്ഷനായിരുന്നു. രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു, യുവ പ്രദീപ് MLA, CPM Chelakkara area committee secretary K Nandakumar, Elanad local committee secretary K C George, Pazhayannur local committee secretary Shobhana Rajan, T S Madhu, K R Maya teacher, P K Dasan തുടങ്ങിയവർ സംസാരിച്ചു. CCV news, Pazhayannur.